നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്ന്, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ചെന്ന്, നിങ്ങളുടെ ആരാധനയുടെ സ്ഥലങ്ങളിൽ ചെന്ന്, നിങ്ങളുടെ ദേവാലയത്തിൽ ചെന്ന് നിങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ ആ അപ്പം ശിഷ്യന്മാർ കൊടുത്തതുപോലെ വിശ്വാസത്തിൽ ദൈവകരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ഈ കാര്യം സംഭവിക്കും. അതാ എഴുതിയിരിക്കുന്നത് പതിനാറാമത്തെ വാക്യമാണ്. അപ്പോൾ അവൻ ആ അഞ്ചപ്പവും രണ്ട് മീനും എടുത്തു എടുത്തു അത് കൊടുത്തപ്പോൾ എന്ത്? അത് എടുത്തു, അത് കൈകളിൽ എടുത്തു. വിശ്വസിക്കാൻ പറ്റുമോ? ഞാൻ എൻ്റെ ജീവിതത്തെയാണ് കൊടുത്തത്. എനിക്കറിയാം ഞാൻ കൊടുത്തതിനെ ദൈവം അവിടെ ഇട്ടിട്ട് പോവില്ലെന്ന്. ഞാൻ കൊടുത്തത് എൻ്റെ ജീവിതത്തെയാണെങ്കിൽ എൻ്റെ ജീവിതത്തെ ദൈവം എടുത്തിരിക്കും. ഞാൻ കൊടുത്തത് എൻ്റെ ഭാവിയാണെങ്കിൽ അതവിടെ ദൈവം എഴുതി തള്ളിയിട്ട് പോവില്ല, അതിനെ എടുക്കും. ഞാൻ കൊടുത്തത് എൻ്റെ രോഗമുള്ള ശരീരമാണെങ്കിൽ എൻ്റെ ശരീരത്തെ ദൈവം എടുക്കും. ഞാൻ കൊടുത്തത് എൻ്റെ തകർന്ന ജീവിതമാണെങ്കിൽ എൻ്റെ ദൈവം അത് എടുക്കും. ആദ്യം അതിരിക്കും. നമ്മളെയൊന്നും എല്ലാവരും അത് എടുക്കൂല കേട്ടോ. എല്ലാം ഒന്നും എല്ലാം എടുക്കാൻ നിൽക്കുകയില്ല. എല്ലാവരും ഇങ്ങനെയൊക്കെ കാര്യം കാണുമ്പോൾ ഇട്ടിട്ട് പോവുകയുള്ളൂ. പക്ഷെ ദൈവം അതിനെ എടുക്കും. നിങ്ങളുടെ ജീവിതത്തെ ദൈവം എടുക്കും. നിങ്ങളുടെ തലമുറയെ ദൈവം എടുക്കും. നിങ്ങളുടെ സ്വപ്നങ്ങളെ ദൈവം എടുക്കും. നിങ്ങളുടെ രോഗമുള്ള ശരീരത്തെ ദൈവം എടുക്കും. നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട മനസ്സിനെ ദൈവം എടുക്കും. നിങ്ങൾ ആരും വേണ്ടാന്ന് പറഞ്ഞ് എഴുതിത്തള്ളി നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കൈ കൊടുക്ക്, ദൈവം അതിനെ എടുക്കും. ദൈവം അതിനെ കൈകൾ കൊണ്ട് എടുക്കും. എന്നിട്ട് എടുത്തിട്ട് എവിടെ വെക്കും? എന്തു ചെയ്യും? എടുത്തു. എന്നിട്ട് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി, അതങ്ങ് ഉയർത്തി സ്വർഗത്തിലേക്ക് ഇങ്ങനെ നോക്കി, നിങ്ങൾ കൊടുത്തതിൻ്റെ മേൽ ഒരു കാര്യം നടന്നിട്ടുണ്ട്, ആശീർവദിച്ചു എന്ന്. നിങ്ങൾ കൊടുത്തതിൻ്റെ മേൽ ദൈവം ആശീർവദിച്ചു. പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാരുടെ കയ്യിലിരുന്നായിരുന്നെങ്കിൽ അഞ്ചഞ്ചായി തന്നെ തുടർന്നേനെ. ഒരു അത്ഭുതവും ഒരു മിറക്കിളും ഒരു വർധനവും നടക്കില്ലായിരുന്നു. അവരെ ആരോ പറഞ്ഞു, അത് കൊണ്ടുപോയി ആ ഗുരുവിൻ്റെ കയ്യിൽ കൊടുക്ക്, ദൈവത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്ക്, അത് അവിടുന്ന് ആശീർവദിക്കും. നിങ്ങൾക്ക് വിശ്വാസത്തിൽ കൊടുക്കാൻ കഴിയുമോ? എൻ്റെ മദ്യപാനിയായ എൻ്റെ ജീവിത പങ്കാളിയെ ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു. അപ്പോൾ ദൈവം എന്ത് ചെയ്യും? ആ മനുഷ്യനെ കുറവുകളോടെ എടുത്ത് ആ മനുഷ്യൻ്റെ മേൽ ദൈവം ഒരു ആശീർവാദം കൊടുക്കും. അപ്പോൾ അയാളുടെ സ്ഥിതി മാറും, അയാളുടെ സ്വഭാവം മാറും, അയാളുടെ ജീവിതത്തിൽ നന്മകൾ വരാൻ തുടങ്ങും. എന്തു കാര്യവുമായിക്കൊള്ളട്ടെ കേട്ടോ, ഇത് അപ്പമാണ്. പക്ഷെ ഞാനിവിടെ സംസാരിക്കുന്ന അപ്പത്തെക്കുറിച്ച് മാത്രമല്ല, ജീവിതത്തെക്കുറിച്ച്, വിദ്യാഭ്യാസത്തെക്കുറിച്ച്, സ്വപ്നങ്ങളെക്കുറിച്ച്, അവനവൻ്റെ ആത്മീയ ജീവിതത്തെക്കുറിച്ച്. നമ്മുടെ കയ്യിലിങ്ങനെ ഇറുക്കി പിടിച്ചാൽ അവിടെ നിൽക്കുമെന്ന് ചിന്തിക്കരുത്. നമ്മളത് വിശ്വാസത്തിൽ ദൈവകരങ്ങളിൽ വച്ചു കൊടുക്കണം. ദൈവം, ഇതാണ് എൻ്റെ ജീവിതം, ഇത്രേ ഉള്ളൂ, ഇതുപോലെയാണ് എൻ്റെ അവസ്ഥ, ഇതാണ് സാഹചര്യം, എനിക്കറിയില്ല ഇതെങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന്, എനിക്കറിയില്ല ഇതെങ്ങനെ കൊടുക്കുമെന്ന്, എനിക്കറിയത്തില്ല. അപ്പോൾ ദൈവം അതിനെ എടുത്തിട്ട് അതിനെ ആശീർവദിക്കും, അതിനെ അനുഗ്രഹിക്കും. അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ മാറ്റമുണ്ടായോ? എന്നിട്ട് എന്താ ചെയ്തേ? ആശീർവദിച്ചതിന് ശേഷം അത് വിളമ്പാൻ വേണ്ടി അവരുടെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു, തിരിച്ചേൽപ്പിച്ചു കൊടുത്തു. നോക്കൂ, ഇവിടെ നടന്ന കുറച്ച് അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കേണ്ട കാര്യമാണ്, സ്വന്തമാക്കേണ്ട കാര്യമാണ്. നമ്മളെല്ലാം അഞ്ച് അയ്യായിരം ആകാൻ വേണ്ടി രാത്രിയും പകലും കടന്ന് തലകുത്തി നിന്ന് പണിയെടുക്കുകയാണ്.
എന്നിട്ടൊന്നും മെച്ചമില്ല, ഒരു നന്മയായിട്ടൊന്നും അതിന് കാണാനും പറ്റുന്നില്ല പലർക്കും. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹമായി വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ കൈകളിൽ മാത്രം ഇരുന്നാൽ പോരാ. നിങ്ങളത് പ്രാർത്ഥനയിൽ, വിശ്വാസത്തിൽ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് പ്രാർത്ഥനയിൽ കൈമാറ്റം നടക്കണം. അത് കൈമാറണം. എൻ്റെ കയ്യിലിരുന്നാൽ അത് അഞ്ചായിട്ട് തന്നെ ഇരിക്കും. അത് ദൈവത്തിൻ്റെ കരങ്ങളിലൂടെ ഒന്ന് കയറി ഇറങ്ങണം. അതാണ് നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയുന്നത്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചുമ്മാ പോയിരുന്നു, എന്തൊക്കെയോ പ്രാർത്ഥിച്ചു, എന്തൊക്കെയോ ചൊല്ലി എഴുന്നേറ്റ് പോകുന്നു. അതല്ല, നമ്മുടെ ജീവിതത്തെ ആ അഞ്ചപ്പം കണക്ക് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുന്ന സമയത്തിൻ്റെ പേരാണ് പ്രാർത്ഥനയുടെ സമയം. എന്തെങ്കിലും ചെല്ലുന്ന സമയത്തെ അതിൻ്റെ പേരാ ചടങ്ങ് പ്രാർത്ഥന. ഒരു പുസ്തകമെടുക്കുന്നു, അതിൻ്റെ താള് തുറക്കുന്നു, ആ പേജ് തൊട്ടങ്ങ് ചൊല്ലിത്തുടങ്ങുന്നു. അവിടെ ഹൃദയം ആക്റ്റീവാകുന്നില്ല, അവിടെ നാവ് ചലിക്കുന്നു, കണ്ണുകളിലൂടെ ഇങ്ങനെ നോക്കി എന്തൊക്കെയോ ചെല്ലിക്കൂട്ടുന്നു. പല കുടുംബങ്ങളിലും ചെല്ലിക്കൂട്ടലുകൾ മാത്രമേ ഉള്ളൂ. ഇതുപോലെ പ്രാർത്ഥനയിൽ ചില കൈമാറ്റങ്ങൾ നടക്കണം. അപ്പം മാത്രമല്ല, ജീവിതവും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലായ്മകളും പരിഹരിക്കാനാവാത്ത വിഷയങ്ങളുണ്ടല്ലോ, അതൊക്കെ തലേ വെച്ച് ചുമന്നുകൊണ്ട് നടക്കാനല്ല, ദൈവമേ നിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തത് എന്താണേലും അത് വർദ്ധിച്ചിരിക്കും.